ആശാപ്രവർത്തകർക്ക് അല്പം ആശ്വാസമായി ആലപ്പുഴ ചെങ്ങന്നൂർ നഗരസഭ ബജറ്റ് എന്നുള്ളതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാപ്രവർത്തകർക്ക് ഒരു മാസം രണ്ടായിരം രൂപ അലവൻസായി സർക്കാർ അനുമതിയോടെ നൽകുന്നതിനായി ആദ്യഘട്ടത്തിൽ മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ നീക്കിവെക്കും. ചെങ്ങന്നൂർ നഗരസഭ vice chairman K Shiburajan Kerala Vision ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം സർ.
നമസ്കാരം.
ആശാപ്രവർത്തകരുടെ ഈ ഒരു വിഷയം സമരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയത്താണ് ചെങ്ങന്നൂർ നഗരസഭയിൽ നിന്ന് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നത്.
നമസ്കാരം.
ഒരു മാസം രണ്ടായിരം രൂപയെങ്കിലും അലവൻസായി അതും സർക്കാർ അനുമതിയോടെ നൽകുമെന്നുള്ളത്. എങ്ങനെയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നഗരസഭ എത്തുന്നത്?
രണ്ടായിരം രൂപ തന്നെ അപര്യാപ്തമാണെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ, മറ്റൊന്നും കൊണ്ടല്ല. പക്ഷേ നഗരസഭ സ്വന്തമായി തീരുമാനമെടുത്ത് നൽകാൻ കഴിയുന്നെങ്കിൽ ഞങ്ങൾ ഇതിൽ കൂടുതൽ തുക അവർക്ക് കൊടുത്തേനെ. ഇവിടെ നഗരസഭ ഒരു തീരുമാനമെടുത്ത് അത് ജില്ലാ പ്ലാനിംഗ് ബോർഡിന് സമർപ്പിച്ച് അതിന്റെ അംഗീകാരം വാങ്ങി വേണം നമുക്ക് ഇവർക്ക് പണം കൊടുക്കാൻ. അതുകൊണ്ട് ആറ് മാസത്തേക്ക് വേണ്ടിയിട്ടാണ് രണ്ടായിരം രൂപ വീതം ഇരുപത്തിയേഴ് ആശാപ്രവർത്തകർക്കായിട്ട് മൂന്നേ പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുള്ളത്. അത് സർക്കാർ അനുമതി നൽകിയാൽ ഞങ്ങൾ തുടർന്നുള്ള ഈ സാമ്പത്തിക വർഷം മുഴുവൻ അതിന് ഇവർക്ക് കൊടുക്കാനുള്ള പണം ഞങ്ങൾ അടുത്ത റിവിഷനിൽ, പദ്ധതി റിവിഷനിൽ ഞങ്ങൾ ആ തുക മാറ്റിവെക്കുകയും ചെയ്യും. പക്ഷേ ഈ തുക അപര്യാപ്തമാണ്. ഇതിൽ പക്ഷേ കൂടുതൽ തുക വെച്ചാൽ പോലും ഈ പറയുന്ന അംഗീകാരം സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്. ആശാപ്രവർത്തകർ അമ്പത് ദിവസത്തിലേറെ സമരം ചെയ്തിട്ടും അവരുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ന്യായമായ രീതിയിലുള്ള ഒരു നിലപാടും ഉണ്ടായിട്ടില്ല. അപ്പൊ സ്വാഭാവികമായി ഇത്തരം ഒരു നീക്കത്തെ അല്ലെങ്കിൽ നഗരസഭ എടുക്കുന്ന ഒരു തീരുമാനത്തെ അവർ എതിർക്കുകയാണെങ്കിൽ ഞങ്ങൾ വെക്കുന്ന തുക നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ തുക ഞങ്ങൾ വെക്കാതിരുന്നത്. ഇവിടെ മൂന്നേ പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ വേതനത്തിന് പുറമെ അവർക്ക് രണ്ട് ജോഡി യൂണിഫോമിന് വേണ്ടി ഒരു ലക്ഷം രൂപയും അവർക്ക് പൾസ് ഓക്സിമീറ്റർ, ഗ്ലൂക്കോമീറ്റർ, പിന്നെ അതുപോലെ തന്നെ മറ്റു സുരക്ഷാ ഉപകരണങ്ങൾ, ബാഗ്, കുട, റെയിൻകോട്ട് അടക്കമുള്ള സാധനങ്ങൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ സാമ്പത്തികം നീക്കി വെച്ചത് കൊണ്ട് മാത്രമാകുന്നില്ല, അതിന് സർക്കാർ അനുമതി കൂടി വേണം. ആ സർക്കാർ അനുമതി ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഒരു പക്ഷേ സ്പോൺസർഷിപ്പിൽ അടക്കം കൂടുതൽ ആനുകൂല്യങ്ങൾ അവർക്ക് നൽകാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
നിലവിൽ ഇത്തരമൊരു തീരുമാനം എടുക്കുമ്പോൾ നേരത്തെ തന്നെ മന്ത്രി എം ബി രാജേഷ് ഒരു സൂചന നൽകിയിരുന്നു, അത്തരത്തിൽ നഗരസഭകളോ പഞ്ചായത്തുകളോ അത്തരത്തിലൊരു സഹായം നൽകുന്നത് അല്ലെങ്കിൽ ആശാപ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കുന്ന നടപടികളിലേക്കൊന്നും നീങ്ങേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചെങ്ങന്നൂർ നഗരസഭയിൽ നിന്ന് ഇത്തരമൊരു തീരുമാനം വരുന്നത്. ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ പ്രതികൂലമായ പ്രതികരണങ്ങൾ ഈ ഒരു തീരുമാനം വന്നപ്പോൾ നേരിടുകയുണ്ടായോ?
ഇന്നലെ പിന്നെ ബഡ്ജറ്റിന് ശേഷം ചർച്ച നടന്നപ്പം ഇരുപത്തിയേഴ് കൗൺസിലർമാരിൽ ഇടതുപക്ഷമോ ബി ജെ പി അടക്കമുള്ളവർ ഒരാൾ പോലും ഇതിനെ എതിർത്ത് സംസാരിച്ചില്ല. എന്നാൽ പലരും ഇതിനെ അനുകൂലിച്ചാണ് സംസാരിച്ചത്. ഒരു കാരണവശാലും ഇത് ബഡ്ജറ്റിൽ വെക്കേണ്ട, ഇത് ബഡ്ജറ്റിൽ നീക്കം ചെയ്യണമെന്ന് ഒരു കൗൺസിലർമാരും ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇരുപത്തിയേഴ് പേരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തെ അംഗീകരിച്ചത്. ആ ബഡ്ജറ്റിൽ ഇത് ഭേദഗതി വരുത്തണമെന്ന് പോലും ഒരാളും ആവശ്യപ്പെട്ടിട്ടില്ല.
നിലവിൽ
മന്ത്രിയുടെ മന്ത്രി മന്ത്രി പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയുടെ ആൾ പോലും ഇതിനെതിരെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല.
തുടർന്നോളൂ. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഗവൺമെന്റിൽ നിന്ന് അനുമതി നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്.
അപ്പൊ തീർച്ചയായും എല്ലാവരും
അങ്ങനെ നടപടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പൈസ ലാപ്സായി പോകുമെന്ന് പറയുകയുണ്ടായി. അത്തരത്തിൽ അനുമതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഘട്ടമായി എന്ത് നടപടികളിലേക്ക് നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ ഒരു രണ്ടായിരം രൂപ അലവൻസ് അനുവദിക്കുന്നതിന് വേണ്ടി അനുമതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നടപടിയായി എന്താണ് ആലോചിക്കുന്നത്?
ഇതിപ്പോ നമ്മൾ പ്ലാൻ ഫണ്ടിലാണ് ഈ തുക നീക്കി വെച്ചത്. തനത് ഫണ്ടിൽ കൊടുക്കാൻ പറ്റുമോ എന്നുകൂടെ നമ്മൾ ആലോചിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നഗരസഭയുടെ ഓൺ ഫണ്ടിൽ നിന്ന് ഈ തുക കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിക്കും. ഒരാഴ്ചക്കുള്ളിൽ ഇതിന് സർക്കാരിന്റെ അനുമതിക്കായിട്ട് നമ്മൾ സർക്കാരുമായി അനുമതിക്കായി അപേക്ഷ നമ്മൾ സമർപ്പിക്കും. അവിടെ നിന്നുള്ള നിലപാടിന് ശേഷം മാത്രമേ നമ്മൾ തീരുമാനം എടുക്കത്തുള്ളൂ. അപ്പൊ ആ നിലപാട്, സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ശരി,
അതിനുശേഷമേ മറ്റു സ്റ്റെപ്പുകളിലേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ.
തീർച്ചയായും മാതൃകാപരമായൊരു നടപടിയിലേക്കാണ് ചെങ്ങന്നൂർ നഗരസഭ ബജറ്റിൽ തീരുമാനമുണ്ടായിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാപ്രവർത്തകർക്ക് അലവൻസായി രണ്ടായിരം രൂപ അനുവദിക്കുക എന്നുള്ളത് മാതൃകാപരമായൊരു തീരുമാനം, മാതൃകാപരമായൊരു നടപടി. അതിന് ശുഭകരമായ ഒരു തീരുമാനം തന്നെ ഗവൺമെന്റിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി ശ്രീ ഷിബു.
നന്ദി.